P V Anvar നിയമസഭാംഗത്വം രാജിവെക്കുമെന്ന് അഭ്യൂഹം പരക്കുന്നു.
അറിയില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അദ്ദേഹം രാജിവെക്കട്ടെ, അപ്പൊ ഞാൻ പ്രതികരിക്കാം.
ദാറുൽഹുദ മൂവ്മെന്റിന്റെ സമ്മേളന സുവയിൽ ദാറുൽഹുദയുടെ പ്രൗഢമായ ചരിത്രവും അഭിമാനകരമായ വർത്തമാനവും ചർച്ച ചെയ്യുന്ന
ആ അതെ, അത് അദ്ദേഹത്തിന്റെ സ്വന്തമായ തീരുമാനമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. നമ്മളിപ്പോ ഒരു അഭ്യൂഹത്തിന്റെ പുറത്ത് മറുപടി പറയേണ്ട ആളല്ലല്ലോ ഞാൻ.
തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറിയതിന്റെ
പഠനാർഹമായ സമ്മേളന
അത്
പിന്നാലെയാണ് ഇങ്ങനെ ആലോചിക്കുന്നത്.
സൂചികയാണ്.
അദ്ദേഹത്തിന്റെ സ്വതന്ത്രമായ തീരുമാനം, നമ്മളാരുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന തീരുമാനമല്ല.
സമ്മേളന വേദിക്ക് സമീപത്തുള്ള റൂബി സ്ക്വയറിൽ വരുന്നതാണ് എന്ന് പ്രത്യേകം അറിയിച്ചു.
അദ്ദേഹത്തിന് തീർച്ചയായിട്ടും സ്വന്തമായൊരു തീരുമാനം എടുക്കാനുള്ള മുഴുവൻ സ്വാതന്ത്ര്യവും അദ്ദേഹം അതെടുത്തു.
അനേകം ആളുകളുടെ താഴ്ചയുള്ള എഴുത്തുപാടത്തിൽ മണ്ണിട്ട്
അല്ലാതെ ഞാൻ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
യു ഡി എഫിലേക്ക് എന്നുള്ള വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നു.
നികത്തി അതിരില്ലാത്ത
അല്ല,
അതിന് പുറമെയാണ്
സ്വപ്നങ്ങളായി
ഞങ്ങളത്
ഇപ്പോൾ
സ്വീകരിച്ച ദാറുൽഹുദയുടെ മഹാരഥരായ സ്ഥാപക നേതാക്കൾ ഭ്രാന്തരെന്ന് പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങളത് ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ വാതിൽ അടച്ചിട്ടില്ല, ഇപ്പൊ തുറന്നിട്ടുമില്ല. അത് ഉചിതമായ സമയത്ത് ചർച്ച ചെയ്യും, ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും, ഇത്രയേ ഉള്ളൂ.
പക്ഷേ പൂർവ്വസൂരികളുടെ തഖ്വക്കും ഇഖ്ലാസിനുമേൽ അസ്ഥിവാരമിട്ട് വളർത്തിയ അറിവിന്റെ ഈ
പ്രാഥമികമായിട്ട് തന്നെ ഇപ്പൊ trinamoolcongress വരുവാണെങ്കിൽ യു ഡി എഫിലേക്ക് എടുക്കുമല്ലോ. അപ്പൊ
അല്ല, അതൊക്കെ
വെള്ളപ്പൊക്കം
അങ്ങനെ ഒരു ചർച്ച വരുമോ?
വരട്ടെ, ഞാൻ അത് വരട്ടെ.
വൃക്ഷത്തോളം വളർന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഒരു ചർച്ചയും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചർച്ച ഒരിക്കലും നടക്കില്ല എന്നുള്ളതല്ല അതിന്റെ അർത്ഥം.
ദാറുൽഹുദ മൂവ്മെന്റിന്റെ ആഗോള പ്രചാരത്തിന്റെ പ്രധാന ചാലക ശക്തി.
അതാണ് നിങ്ങളത് ശ്രദ്ധിച്ചില്ല.
സ്ഥാപക നേതാക്കളോടൊപ്പം നിഴലായി തുടങ്ങി നാൽപ്പതാം വാർഷികത്തിന്റെ അഭിമാന
വാതിൽ അടച്ചിട്ടില്ല, പക്ഷെ വാതിൽ ഇപ്പൊ തുറന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്.
അതായത് trinamoolcongress യു ഡി എഫിന് അകത്തേക്ക് കയറ്റാൻ പറ്റാത്ത പാർട്ടിയല്ല.
മുഹൂർത്തത്തിലും ഈ വിചാര വിപ്ലവത്തിന്റെ അഗ്രിമസ്ഥാനത്തിരിക്കുന്ന നമ്മുടെ ആദരണീയനായ വൈസ് ചാൻസലർ ഉസ്താദ് ഡോക്ടർ
ഞാൻ അതിനേക്കാൾ ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതലൊന്നും ഞാൻ ഇപ്പൊ പറയില്ല. പ്രശാന്ത് എന്നെ എത്ര നിർബന്ധിച്ചാലും ഞാൻ പറയില്ല.
വാതിൽ അടയ്ക്കേണ്ട സാഹചര്യം ഇല്ല.
ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി അവരുടെ
ഞാൻ പറ അതൊക്കെ കൃത്യമല്ലോ, പറഞ്ഞ വാക്കുകളിലെല്ലാം ഉണ്ട്.
ഈ
എൽ
സനദ്ദാന പ്രഭാഷണം വേദിയിൽ നടക്കാനുണ്ട്.
നാളെ നാളെ ഈ എൻ എം വിജയന്റെ വീട് സന്ദർശിക്കുന്നുണ്ടോ വയനാട്?
അതിനു മുമ്പായി മലയാളത്തിന്റെ വചന പ്രസാരകൻ ഡോക്ടർ എസ് ടി അബ്ദുസമദ് സമദാനി എം പി നമ്മെ അഭിസംബോധന ചെയ്യും.
ഉറപ്പായിട്ട് പോവും ഞാൻ. കാരണം അദ്ദേഹത്തിന്റെ മരണശേഷം ആദ്യമായിട്ടാണ് വയനാട്ടിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകും തീർച്ചയായിട്ടും.